ഹായ് ഹലോ, ഇപ്പോൾ സാന്ത്വനത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ച സീരിയലുകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന santhwanam. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോറിന്റെ malayalam റീമേക്കായ santhwanam malayalam ത്തിൽ എത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ബാലന്റെയും ദേവിയുടെയും ഹരിയുടെയും ശിവന്റെയും കണ്ണന്റെയും anjali യുടെയും ഒക്കെ കഥ പറഞ്ഞ santhwanam പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് അവസാനിച്ചത്. ബാലൻ എന്ന കഥാപാത്രത്തെ രാജീവ് പരമേശ്വറാണ് അവതരിപ്പിച്ചത്. ചിപ്പിയാണ് ദേവിയായി എത്തിയത്. ഗോപിക anjali എന്ന കഥാപാത്രത്തെയും സജിൻ ശിവനുമായി എത്തി. ധാരാളം ഫാൻസി സീരിയലിനും കഥാപാത്രങ്ങൾക്കും ഉണ്ടായിരുന്നു. shivanjali കോംബോയ്ക്കാണ് ഏറ്റവും അധികം ഫാൻസ് ഉണ്ടായിരുന്നത്. എന്നാണ് രണ്ടാം ഭാഗം വരുന്നത് എന്ന് പ്രേക്ഷകർ നിരന്തരം ചോദിക്കാറുണ്ടായിരുന്നു. അവസാനിക്കാൻ പോകുകയാണ് എന്ന് പറഞ്ഞ കുടുംബവിളക്ക് പരമ്പര വീണ്ടും രണ്ടാം ഭാഗവുമായി വന്നതുപോലെ santhwanam വരുമോ എന്നൊരു സംശയം പ്രേക്ഷകരുടെ മനസ്സിലുണ്ടായിരുന്നു. malayalam സീരിയൽ ചരിത്രത്തിൽ അടുത്ത കാലത്ത് ഏറ്റവും മികച്ച സ്വീകരണം ലഭിച്ച സീരിയൽ കൂടിയായിരുന്നു santhwanam. ദിവസങ്ങൾക്ക് മുൻപ് ആരാധകരെ ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു പുറത്തു വന്നത്. എന്നാണ് രണ്ടാം ഭാഗം വരുന്നത് എന്നായിരുന്നു പ്രേക്ഷകർ നിരന്തരം ചോദിച്ചിരുന്നത്. ഇതിനെല്ലാമുള്ള ഉത്തരമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പ്രൊമോ. santhwanam രണ്ടാം ഭാഗം വരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്നാൽ santhwanam രണ്ടാം ഭാഗം വരാൻ പോകുകയാണ് എന്ന വാർത്ത വന്നതു മുതൽ ആരാധകർ ഏറ്റവും അധികം അന്വേഷിച്ചത് പഴയ താരങ്ങളെല്ലാവരും ഈ പരമ്പരയിൽ ഉണ്ടാവുമോ എന്ന് മാത്രമാണ്. ഇതിനുള്ള മറുപടി പറയുകയാണ് സാന്ത്വനത്തിലെ anjali എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ഗോപിക അനിൽ. ജാങ്കോ സ്പേസിനോടായിരുന്നു താരത്തിന്റെ മറുപടി. santhwanam രണ്ടാം ഭാഗത്തിൽ ഞങ്ങൾ ആരുമില്ല, പുതിയ കഥയും പുതിയ കഥാപാത്രങ്ങളുമാണ്. അതെന്തുകൊണ്ട് ആണെന്ന് ചോദിച്ചാൽ പുതിയ സ്റ്റോറി ആയിട്ട് തന്നെയാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. പ്രൊമോ വന്നപ്പോൾ രാജീവേട്ടൻ ഉണ്ടായിരുന്നു, രാജീവേട്ടൻ പ്രൊമോ ഷൂട്ടിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷേ ചേട്ടനും സീരിയലിൽ ഉണ്ടാവില്ല, പുതിയ ടീമാണ്, അതിൽ യാതൊരു വിഷമവുമില്ല, എല്ലാവരും നന്നായി ചെയ്യട്ടെ എന്നാണ് ഗോപിക പറഞ്ഞത്. അതേസമയം ദേവിയേടത്തിയെ അപ്രതീക്ഷിതമായി കാണാനെത്തിയ അപ്പു എന്ന രക്ഷാരാജിന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. രക്ഷയും ചിപ്പിയും കുറച്ചു കാലങ്ങൾക്ക് ശേഷം നേരിൽ കണ്ടതിന്റെ സന്തോഷമാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങൾ വീണ്ടും കണ്ടു, ചേച്ചിയെ കാണാനുള്ള വളരെ പെട്ടെന്നുള്ള യാത്ര. ഈ കണ്ടുമുട്ടൽ ഞങ്ങളുടെ പഴയ ദിവസങ്ങളെ ഓർമ്മിപ്പിച്ചു. സ്നേഹം ഒരിക്കലും മങ്ങില്ലെന്ന് മനസ്സിലായി എന്നാണ് രക്ഷ ചിപ്പിക്കൊപ്പമുള്ള വീഡിയോയിൽ കുറിച്ചത്. അതേസമയം santhwanam രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള പുതിയ പ്രൊമോ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരുന്നു. പ്രൊമോയിൽ ബാലനെയാണ് കാണിക്കുന്നത്. കാറിൽ സഞ്ചരിക്കുമ്പോൾ ബാലന് ഒരു ഫോൺ വരികയാണ്. ഏട്ടാ, ഏട്ടന്റെ ശബ്ദമൊന്ന് കേൾക്കണമെന്ന് തോന്നി, ഏട്ടനിപ്പോൾ എവിടെയാ എന്നാണ് ചോദിക്കുന്നത്. പേടിക്കേണ്ട, ഞാൻ ഒരുപാട് ദൂരെയൊന്നും അല്ലല്ലോ, എവിടെയായാലും നീ ആഗ്രഹിക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാകുമെന്നാണ് ബാലൻ പറയുന്നത്. ജീവിതം എങ്ങോട്ട് ഒഴുകി പോയാലും നമ്മളെ പിടിച്ചു നിർത്തുന്ന ചില പിൻവിളികൾ ഉണ്ടാകുമെന്ന് ബാലൻ പറയുമ്പോൾ ശിവനാണോ എന്ന് സുഹൃത്ത് ചോദിക്കുന്നുണ്ട്. അതെ, ഇതുപോലെ ഹരിയും കണ്ണനും അപ്പുവും അഞ്ജുവും ഒക്കെ ഇങ്ങനെ എന്നെ വിളിക്കും. ആത്മബന്ധങ്ങൾ എപ്പോഴും അങ്ങനെയാ, എനിക്ക് മാത്രമല്ല പലർക്കും. എന്നാൽ അകമേ അടുത്തും പുറമേ അകന്നും ശത്രുതയുടെ വിദ്വേഷത്തിന്റെ കനലിൽ ജീവിക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. അങ്ങനെയുള്ള രണ്ട് കുടുംബങ്ങൾ, അവരുടെ ഉള്ളുരുക്കത്തിന്റെ കഥയാണ് santhwanam രണ്ടാം ഭാഗമെന്നാണ് പറയുന്നത്.